1965ലെയും 71ലെയും ഇന്ത്യ പാക് യുദ്ധം, 99ലെ കാർഗിൽ യുദ്ധം, 2019ലെ ബാലാകോട്ട് ആക്രമണം, ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ. ഇങ്ങനെ രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ പോർമുഖങ്ങളിലെല്ലാം ഇന്ത്യയുടെ കുന്തമുനയായിരുന്നു MiG-21. ഒരു കാലത്ത് വ്യോമസേനയുടെ നട്ടെല്ലും പിൻകാലത്ത് പറക്കും ശവപ്പെട്ടി എന്നുവരെ പഴികേൽക്കേണ്ടി വന്ന യുദ്ധവിമാനം. 6 പതിറ്റാണ്ടിലേറെ നീണ്ട സൈനിക സേവനത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയോട് പൂർണ്ണമായും വിട പറയുകയാണ് MiG-21. ചണ്ഡീഗഡിലെ വ്യോമതാവളത്തിൽ സെപ്റ്റംബറിൽ ആ പോരാളിക്ക് യാത്രയയപ്പ് നൽകുന്നതോടെ വിരാമമാകുന്നത് ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിച്ച ഒരുപിടി ഓർമ്മകൾക്ക് കൂടിയാണ്. 1960കൾ MiG-21 ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ പേരെടുത്തിരിക്കുന്ന സമയം. അക്കാലത്താണ് ഇന്ത്യയും പുതിയൊരു യുദ്ധവിമാനം വാങ്ങാൻ തയ്യാറെടുക്കുന്നത്. അമേരിക്കൻ U-2 നിരീക്ഷണ വിമാനത്തെ നേരിടാനുതകുന്ന ഫൈറ്റർ ജെറ്റായിരുന്നു ലക്ഷ്യം. അങ്ങനെയിരിക്കെ 1962ലെ ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം സൈനിക ശക്തി വർദ്ധിപ്പിക്കേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമായി വന്നു. അക്കാലത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള വർദ്ധിച്ച വെല്ലുവിളി നേരിടാനും എന്തിനും പോന്നൊരു യുദ്ധവിമാനം വ്യോമസേനയ്ക്ക് അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് 1963 ഒക്ടോബറിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഇന്ത്യ MiG-21 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. കരാറിന്റെ ഭാഗമായി സോവിയറ്റ് യൂണിയൻ സാങ്കേതിക വിദ്യയുടെ പൂർണ്ണ കൈമാറ്റവും ഇന്ത്യക്ക് നൽകി. അന്നു മുതൽ നാളിന്ന് വരെ ഏകദേശം 900 MiG-21 വ്യോമസേനയുടെ ഭാഗമായി. ഇതിൽ 657 എണ്ണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ്. ഇതിൽ അവസാന ബാച്ചിലുള്ള 36 വിമാനങ്ങളാണ് അടുത്ത മാസത്തോടെ എന്നേക്കുമായി നിലം തൊടുന്നത്. സേവന കാലയളവിൽ പങ്കെടുത്ത യുദ്ധങ്ങളിലെല്ലാം മുൻപന്തിയിലുണ്ടായിരുന്ന MiG-21 വ്യോമസേനയുടെ നട്ടെല്ലായിരുന്നു. 1965ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ MiG-21 വ്യോമസേനയുടെ ഭാഗമായിരുന്നെങ്കിലും അവ പോർമുഖത്ത് പരിമിതമായി മാത്രമാണ് ഉപയോഗിക്കപ്പെട്ടത്. പിന്നീട് നടന്ന 71ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ MiG-21 ആയിരുന്നു ഇന്ത്യയുടെ വജ്രായുധം. 99 കാർഗിൽ യുദ്ധത്തിലും MiG-21 നിർണായക കരുത്തായി. ഇന്ത്യയിൽ കടന്നുകയറിയ പാക് അറ്റ്ലാന്റിക് വിമാനത്തെ അത് വെടിവെച്ചിട്ടു. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള 2019ലെ ബാലാകോട്ട് ആക്രമണത്തിലും 2025ലെ ഓപ്പറേഷൻ സിന്ദൂറിലും MiG-21 പങ്കാളിയായി. 2019 ഫെബ്രുവരി 27-ന് പാകിസ്ഥാൻ പോർവിമാനങ്ങളെ തുരത്തുന്നതിനായി വിംഗ് കമാൻഡർ Abhinandan Varthaman ഉപയോഗിച്ചതും MiG-21 ആയിരുന്നു. 2010ഓടെ റഷ്യൻ നിർമ്മിത സുഖോയ് വിമാനങ്ങൾ വന്നതോടെയാണ് MiG-21 വ്യോമസേനയിൽ നിന്ന് കളമൊഴിഞ്ഞു തുടങ്ങിയത്. 1950കളിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള സംഘർഷങ്ങൾ കലുഷിതമായിരുന്ന കാലത്താണ് MiG-21 യുദ്ധവിമാനത്തിന്റെ പിറവി. അമേരിക്കൻ ബോംബറായ ബോയിങ് B-52നെ നേരിടുകയായിരുന്നു പ്രധാന ലക്ഷ്യം. മിക്കോയാൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോയായിരുന്നു വിമാനത്തിന്റെ നിർമ്മാതാവ്. അതിന്റെ ചുരുക്കെഴുത്തായാണ് വിമാനത്തിന് മിഗ് എന്ന പേര് വന്നത്. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ സൈനിക ശക്തിയുടെ പ്രതീകമായാണ് MiG-21 വിലയിരുത്തപ്പെട്ടത്. അക്കാലത്ത് സോവിയറ്റ് സേനയുടെ ഭാഗമായിരുന്ന MiG-21 വിമാനങ്ങളുടെ എണ്ണം നാറ്റോയുടെ എല്ലാ വ്യോമസേനകളുടെയും പോർ വിമാനങ്ങളെക്കാൾ കൂടുതലായിരുന്നു. 1959 മുതൽ 11,496 MiG-21 പോർ വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു. പല കാലഘട്ടങ്ങളിലായി ഏകദേശം 60 രാജ്യങ്ങളുടെ വ്യോമാതിർത്തി കാത്തതിന്റെ പാരമ്പര്യവുമുണ്ട് MiG-21-ന്. ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനമായ MiG-21 ഒരു ചെറു വിമാനമാണ്. ഭാരം കുറഞ്ഞതും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാനും സാധിക്കുന്ന ഇതിന് പരമാവധി പറക്കൽ സമയം 30 മിനിറ്റാണ്. മുകളിലേക്ക് 20 കിലോമീറ്റർ വരെ ഉയർന്ന് അരമണിക്കൂറിനുള്ളിൽ ബോംബിട്ട് തിരികെ എത്താൻ മാത്രം രൂപകൽപ്പന ചെയ്തവയാണ് ഇവ. അതിവേഗത്തിൽ ശത്രുക്കളെ ആക്രമിക്കാൻ കഴിയുന്ന MiG-21-ന് ചാരവിമാനങ്ങളെ വെടിവെച്ചിടലായിരുന്നു പ്രാഥമിക ദൗത്യം. പരമാവധി വേഗം മണിക്കൂറിൽ 2230 കിലോമീറ്ററാണ്. 90കൾക്ക് മുമ്പ് ഏറ്റവും തന്ത്രപരമായി കൈകാര്യം ചെയ്യാവുന്ന യുദ്ധവിമാനങ്ങളിൽ ഒന്നായിരുന്നു MiG-21. വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടതും ഇന്ത്യയിൽ കൂടുതൽ കാലം സേവനത്തിലുണ്ടായിരുന്ന യുദ്ധവിമാനവും ഇതാണ്. വിജയങ്ങൾക്കൊപ്പം തന്നെ ദുരന്തങ്ങളുടെ ഒരു നീണ്ട കഥയും MiG-21-ന് പറയാനുണ്ട്. വിമാനം ഇന്ത്യയിലെത്തിയ 1963-ൽ തന്നെ ആദ്യ അപകടമുണ്ടായി. 2 വിമാനങ്ങളാണ് ആ വർഷം തകർന്നത്. തുടർന്ന് മിഗിനെ കാത്തിരുന്നത് 300ഓളം അപകടങ്ങൾ. 60 വർഷത്തിനിടെ 500-ലേറെ തവണ ഈ വിമാനങ്ങൾ നിലംപൊത്തി. 171 പൈലറ്റുമാർക്കും 39 സാധാരണക്കാർക്കും യുദ്ധവിമാനം തകർന്നു വീണ് ജീവൻ നഷ്ടമായെന്ന് മുൻ പ്രതിരോധ മന്ത്രി AK Antony 2012-ൽ പാർലമെന്റിനെ അറിയിച്ചിരുന്നു. തുടർച്ചയായി അപകടങ്ങൾ ആവർത്തിച്ചതോടെ വിമർശകർ ഇതിന് പറക്കും ശവപ്പെട്ടി എന്ന പരിഹാസ പേരുമിട്ടു. വിധവാ നിർമ്മാതാവ് എന്നതായിരുന്നു കളിയാക്കി വിളിച്ച മറ്റൊരു പേര്. 1985-ൽ ഈ പോർവിമാനത്തിന്റെ നിർമ്മാണം റഷ്യ നിർത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും മിഗ് വിമാനങ്ങളെ കൈയൊഴിഞ്ഞു. 90കളോടെ മറ്റു പല രാജ്യങ്ങളും ഇവ ഉപേക്ഷിച്ചു തുടങ്ങി. 90കളുടെ മധ്യത്തോടെ MiG-21 വിമാനങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കാനായിരുന്നു ഇന്ത്യയുടെയും പദ്ധതി. എന്നാൽ മറ്റു വിമാനങ്ങൾ സേനയിലെത്തിക്കുന്നതിന് കാലതാമസം വന്നതോടെ ഇവ തന്നെ ഉപയോഗിക്കാൻ ഇന്ത്യ നിർബന്ധിതമായി. റഷ്യ ഇവയുടെ നിർമ്മാണം അവസാനിപ്പിച്ചിട്ടും ഇന്ത്യ സാങ്കേതികവിദ്യ നവീകരിച്ച് ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ അപകടങ്ങൾ വർദ്ധിക്കുകയും വിമർശനമേറുകയും ചെയ്തതോടെ ഘട്ടം ഘട്ടമായി ഇവയുടെ ഉപയോഗം വ്യോമസേന കുറച്ചു വന്നു. ഏറ്റവും കൂടുതൽ കാലം വ്യോമസേനയ്ക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച ഈ യുദ്ധവിമാനങ്ങൾ വിട പറയുമ്പോൾ പകരമെന്തെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. MiG-21 squadron ഇല്ലാതാകുമ്പോൾ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ കരുത്ത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിലയിലാകും. 29 സ്ക്വാഡ്രൺ, 42 ഫൈറ്റർ സ്ക്വാഡ്രണുകൾ വരെ പ്രവർത്തിക്കാൻ വ്യോമസേനയ്ക്ക് അനുമതിയുണ്ട്. എന്നാൽ പ്രവർത്തിക്കുന്നതാകട്ടെ 31 എണ്ണവും. MiG-21 വിടവാങ്ങുന്നതോടെ ഇത് 29ആയി ചുരുങ്ങും. 16 മുതൽ 18 യുദ്ധവിമാനങ്ങൾ വരെ ഉൾപ്പെടുന്നതാണ് ഓരോ സ്ക്വാഡ്രനും. ഇതോടെ ഇന്ത്യൻ സ്ക്വാഡ്രണുകളുടെ എണ്ണം പാകിസ്ഥാനുമായി വലിയ വ്യത്യാസമില്ലാത്ത തലത്തിലേക്ക് എത്തും. ചൈനയുമായുള്ള അകലം വർദ്ധിക്കുകയും ചെയ്യും. പാകിസ്ഥാന് 25 സ്ക്വാഡ്രണുകളാണുള്ളത്, ചൈനയുടേത് 66 എണ്ണവും. ഇന്ത്യക്ക് 522 യുദ്ധവിമാനങ്ങളും പാകിസ്ഥാന് 450 വിമാനവും ചൈനയ്ക്ക് 1200 വിമാനങ്ങളുമാണുള്ളത്. MiG-21-ന് പകരക്കാരനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച Tejas 4 വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇവയുടെ നിർമ്മാണത്തിന് ഒട്ടും വേഗമില്ലെന്നതാണ് പ്രധാന പ്രശ്നം.
ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് Tejas നിർമ്മിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ 12 Tejas വിമാനങ്ങൾ നൽകാനാവുമെന്നാണ് HAL പറയുന്നത്. എന്നാൽ 2010-ൽ ഓർഡർ ചെയ്ത 40 Tejas മാർക്ക് 1 വിമാനങ്ങളുടെ വിതരണം പോലും ഇനിയും പൂർത്തിയായിട്ടില്ല. പുതിയ യുദ്ധവിമാനങ്ങൾ എത്തുന്നതിലെ കാലതാമസം ആകാശത്ത് ഇന്ത്യൻ മേൽക്കോയ്മയ്ക്കും വെല്ലുവിളിയാകും. അതിനാൽ മിഗ് കളമൊഴിയുമ്പോൾ Tejas പോർവിമാനങ്ങളുടെ നിർമ്മാണ വേഗവും കൂട്ടേണ്ടിയിരിക്കുന്നു.